നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് എന്താ സമൂഹത്തിൽ സുരക്ഷ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് സുരക്ഷയൊന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണങ്ങൾ പലതാണ്, തെളിവും അനേകമായിട്ടുണ്ട്. KSRTC ബസ്സിൽ വെച്ചുണ്ടായ അതിക്രമങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ വന്നതിൽ പിന്നെയാണ് ഇത്തരത്തിൽ പല കാഴ്ചകളും പലവിധ ഞരമ്പ് രോഗികളെയും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഇനിയും കാണേണ്ടി തന്നെ വരും. കാരണം കണ്ടു നിൽക്കുന്നവർ ഇതിനോടൊന്നും പ്രതികരിക്കാറില്ല. ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആരും ശ്രമിക്കാറുമില്ല. പെൺകുട്ടികളിൽ പലരും നാണക്കേടോർത്ത് പരാതി നൽകില്ല എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാനമായ ഒരു കാരണം. കഴിഞ്ഞ ദിവസവും ഉണ്ടായി അത്തരത്തിലൊരു സംഭവം. മറ്റെങ്ങുമല്ല, നമ്മുടെ തലസ്ഥാനത്ത് തന്നെയാണ്. കണ്ടാൽ മുഖമടച്ചൊരെണ്ണം പൊട്ടിക്കാൻ തോന്നുന്ന തരത്തിൽ അയാളുടെ പ്രവൃത്തി ആ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായി. അവൾക്ക് മറ്റൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. രണ്ടാമത് ആലോചിക്കാതെ നന്നായി കർണമടിച്ചൊന്ന് പൊട്ടിച്ചു. KSRTC ബസ്സിലായിരുന്നു സംഭവം. പെൺകുട്ടിക്ക് നേരെ സഹയാത്രികൻ ലൈംഗിക അതിക്രമം നടത്തുന്നതിന്റെ വീഡിയോ പെൺകുട്ടി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയായിരുന്നു. ഇതോടെ എല്ലാവരും പ്രതികരിച്ചു, അതായത് വീഡിയോ കണ്ടതിന് ശേഷം. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ ബസ്സിലെ മറ്റ് സഹയാത്രികരുടെ നിശബ്ദമായ ഒരു പ്രതികരണമായിരുന്നു. എന്തിനേറെ പറയണം, കണ്ടക്ടർ പോലും മൗനം പാലിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. വെള്ളറട ഡിപ്പോയിലെ ബസ്സിൽ kattakada ഭാഗത്ത് വെച്ചായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. പെൺകുട്ടിയുടെ അടുത്തിരുന്ന യാത്രക്കാരൻ ബാഗ് മറച്ചു വെച്ച് പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ പകർത്തിയ പെൺകുട്ടി കൈ തട്ടി മാറ്റിയ ശേഷം ബഹളം വെക്കുകയും അക്രമിയെ അടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണോ ബസ്സിൽ പെരുമാറുന്നതെന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിച്ചുവെന്നും ഇയാളെ ഇറക്കി വിടണമെന്നും പെൺകുട്ടി ആവശ്യപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന ആരും അതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നത് വീഡിയോയിൽ തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കും. ഇതിനുശേഷമാണ് കണ്ടക്ടർ എത്തി bus നിർത്തി പെൺകുട്ടിയെ ഉപദ്രവിച്ച ആളെ ഇറക്കി വിട്ടത്. പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിൽ വിവരം അറിയിക്കാതിരുന്നു എന്നാണ് KSRTC അധികൃതർ ഇതിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. Kattakada പോലീസിൽ ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടുമില്ല. തിരുവനന്തപുരം വെള്ളറട റൂട്ടിലെ ബസ്സിലായിരുന്നു സംഭവം. ഇരുവരും കാട്ടാക്കടയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്.